അപ്പോൾ ചെയ്യേണ്ടത് നല്ല 5 കുട്ടികളെ കണ്ടുപിടിക്കുക.
ആ. ഉം. ഉം.
എന്നിട്ട് അവരുമായിട്ട് ഓരോ സബ്ജക്റ്റുകൾ ഒരു ദിവസം ഇന്ന ചാപ്റ്റർ പഠിച്ചു തീർക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക, അന്യോന്യം ഷെയർ ചെയ്ത് പഠിക്കുന്ന വിധത്തിൽ പഠിപ്പിച്ച് തുടങ്ങിയാൽ, ഇന്ന് മുതൽ പഠിപ്പിച്ചാൽ അടുത്ത EXAM വരുന്നവരെ പഠിപ്പിച്ചാൽ, time table, how to make time table, 30 points to students, 20 points to parents and teachers എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ കുട്ടികൾ സാധാരണ ചെയ്യേണ്ടത് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവണം. ആ ഫ്രണ്ട്സ് ഇന്ന വിഷയം ഇന്ന ദിവസം പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞിട്ട് അതിനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിട്ട് അന്യോന്യം ഷെയർ ചെയ്യുക.
ഉം. ഉം.
അതിന് ആൻസർ കൃത്യമായിട്ട് കുട്ടികൾ എഴുതുന്ന പോലെ എഴുതി അത് അന്യോന്യം ഇരുന്ന് ഇവാലുവേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത്, അപ്പം മോന് ബാക്കിയുള്ളവരുടെ ഫ്രണ്ട്സിൻ്റെ ആൻസർ ഷീറ്റ് കറക്റ്റ് ചെയ്യുമ്പോൾ
ഉം. ഉം. ഉം.
ഓ ഇങ്ങനെയൊക്കെയാണ് എഴുതേണ്ടതെന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടാവും.
ഉം.
അങ്ങനെ എഴുതാൻ പഠിക്കുമ്പോൾ ബാക്കിയുള്ളവരെ നല്ല പഠിക്കുന്ന കുട്ടികളുടെ ആൻസർ ഷീറ്റ് ഇങ്ങനെയാണെന്ന് അവന് ബോധമുണ്ടാവും.
ഉം.
അതാണ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അത് ഇൻട്രസ്റ്റിംഗ് ആവും, നല്ല ക്ഷമ കിട്ടും.
ആ.
ഈ കുട്ടികൾക്ക് ക്ഷമയില്ലാത്തത് ഒറ്റയ്ക്കിരിക്കുന്നത് പഠിക്കാമെന്നുകൊണ്ടാണ്. നല്ല ഗ്രൂപ്പ് സ്റ്റഡീസ്, ഞാനൊക്കെ മിക്കവാറും സ്കൂൾസിൽ പോയിട്ട് ഗ്രൂപ്പ് സ്റ്റഡീസ് ആണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറ്.
അതെ. ആ.
അങ്ങനെ ഗ്രൂപ്പ് സ്റ്റഡീസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോൾ അവർ ഈസി ആയിട്ട് പഠിക്കും. അത് ഡ്രാമ പോലെയും കഥ പോലെയും ഒക്കെ ആയിട്ട് പഠിപ്പിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പക്ഷേ ഇപ്പോഴത്തെ ഒന്നും ടീച്ചേഴ്സ് അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ആ.
സിലബസ് തീർക്കുക എന്നുള്ളൊരു പണിയല്ലേ ഉള്ളൂ അവർക്ക്. അപ്പോൾ ശരിക്കും ചെയ്യേണ്ടത് ബോറിംഗ് ആണ്.
അതെ.
ക്ലാസ് ബോറിംഗ് ആവാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം തൽക്കാലം ചെയ്യാൻ പറ്റുന്ന എക്സാമിനേഷൻ അത്രയല്ലേ സമയമുള്ളൂ.
ആഹാ. അതെ.
ഒരു ചാപ്റ്റർ പഠിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക, ഫ്രണ്ട്സിന് കൊടുക്കുക. അതുപോലെ ഫ്രണ്ട്സിനോടും പറയാം. അവർ ക്വസ്റ്റ്യൻ പേപ്പർ തരിക, അതിന് ആൻസർ ചെയ്യുക, തിരിച്ച് ആൻസർ ഷീറ്റ് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുക.
ആ.
അത് എക്സാമിനേഷനിൽ ഇരുന്നിട്ട് പ്രത്യേകിച്ചും ആൺകുട്ടികൾക്കുള്ളൊരു വലിയൊരു പ്രശ്നം, ഒരു സ്ഥലത്ത് ഇപ്പോൾ EXAM ഹാളിലായാലും 2 മണിക്കൂർ അനങ്ങാണ്ടിരിക്കണ്ടേ,
ഉം. ഉം.
അതിനുള്ള ക്ഷമയുണ്ടാവില്ല.
ഉം.
ആ ക്ഷമയില്ലാത്തതുകൊണ്ടാണ് അവർ പെട്ടെന്ന് കയറുമ്പോൾ തന്നെ ആലോചിക്കുക ഇതെങ്ങനെ കഴിഞ്ഞിട്ട് എങ്ങനെ പുറത്തിറങ്ങുന്നതായിരിക്കും.
ഉം.
ആ ചിന്ത വരുമ്പോൾ ഒന്നും എഴുതാൻ തോന്നില്ല, മനസ്സ് വരില്ല.
ഉം.
അപ്പോൾ അതുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ കുറേ നന്നാവും.
ഉം.
അപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത് ക്ഷമ പഠിപ്പിക്കുക. ക്ഷമ പഠിപ്പിക്കണമെങ്കിൽ ഇന്നു മുതൽ ഇനി എക്സാമിനേഷൻ തീരുന്നത് വരെ ഓരോ ചാപ്റ്ററും ഓരോ സബ്ജക്റ്റും പറ്റുന്നത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിട്ട് ഏറ്റവും ബുദ്ധിമുട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കുക, അതിനെത്ര സമയം വേണമെന്ന് നോക്കുക, ഒന്ന് വായിക്കുക, അതിനകത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക, ഫ്രണ്ട്സിന് കൊടുക്കുക, അവരുടെ നിന്നൊരു ആൻസർ ഷീറ്റ് മേടിക്കുക.
ഉം.
അതൊരു ഒരു ഒരു ത്രില്ല് പോലെയായിട്ട് മാറും.
ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറേ കുട്ടികളുടെ കൂടെ ഷെയർ ചെയ്ത് ഓരോ ദിവസവും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി കൊണ്ടുപോകണം.
ഉം. ഉം.
ആൻസർ ഷീറ്റ് ഒരു 2-3 ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. അതിന് ക്വസ്റ്റ്യൻസ് കിട്ടണം.
ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് രാത്രി ഉറക്കം വരില്ല. ഇതൊന്ന് ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്ത് ബാക്കിയുള്ളവരുടെ ആൻസറിൻ്റെ കറക്ഷൻ ചെയ്തിട്ട് നാളെ കൊടുക്കണ്ടേ.
ഉം.
അപ്പം ഇരുന്ന് രാത്രി അതന്നെ ചെയ്യും.
ഉം. ഉം.
അങ്ങനെ കുറേ ആളുടെ ആൻസർ ഷീറ്റുകൾ കാണുമ്പോഴത്തേക്കും എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടതെന്ന് പഠിക്കും.
ഉം.
ഓ ഇങ്ങനെയൊക്കെ എഴുതിയാൽ എനിക്ക് അധികം മാർക്ക് കിട്ടുന്ന അവർക്കൊരു തോന്നലുണ്ടാവും.
അതാണ് വേണ്ടത്. അത് നല്ലോണം പ്രാക്ടീസ് ചെയ്യിപ്പിക്കൽ അമ്മയുടെ പണിയാണ്. അല്ല, അത് മക്കളല്ല, അമ്മ ശരിക്ക് ഇന്നൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കുക, ഹോളിഡേ ഉള്ള ദിവസം.
ഇങ്ങനെ അങ്ങനെ.
അന്ന് ഹോളിഡേ ഉണ്ടാകുമ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് പറയാം, എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്ക്, നമുക്കിന്ന് ബിരിയാണി, പക്ഷെ 10 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം.
ഉം, ഉം,
അത് കഴിഞ്ഞ് 10 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി തരാം, തീർന്നു.
ഉം, ഉം,
അങ്ങനെ ഒരു സത്സംഗം ഉണ്ടാകുമ്പോൾ അവർക്കൊരു തമാശയാവും, ഒരു രസമാവും, ആ മക്കളൊക്കെ ഒരേപോലെ പഠിക്കും.
ഉം,
അങ്ങനെ ഒരു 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 ഗെറ്റ് ടുഗദർ. നമ്മുടെയൊക്കെ വീട് മിക്കവാറും കുട്ടികളുടെ ഒരു ഒരു ഡെന്നായിരുന്നു. അവരെല്ലാം സ്ഥിരമായിട്ടിരുന്ന് പഠിക്കുന്നൊരു സ്ഥലമായിരുന്നു.
ഉം,
അങ്ങനെയല്ല, നമുക്കിപ്പം ഓരോരാളുടെയും സിറ്റുവേഷൻസ് ഡിഫറെൻ്റ്. എൻ്റെ അച്ഛൻ കർഷകനായിരുന്നു എന്ന് വെച്ച് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മോശം സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ എന്ന് വെച്ചിട്ട് നാളെ എനിക്ക് ഉണ്ടാവാത്ത ഒരു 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 ആഗ്രഹങ്ങൾ ഉണ്ടാവണ്ട, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം എന്ന് താല്പര്യമില്ല, അതൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം, ഉം,
നമുക്ക് മാറാൻ പറ്റുന്നത്ര മാറുക. ഇനി പഠിച്ചാലാണ് നല്ലതാവുക എന്നൊരു ഗ്യാരണ്ടി ഒന്നുമില്ല.
ഉം, ഉം, ഉം,
പഠിച്ചവരാണ് ഏറ്റവും ഹാപ്പി, അല്ലെങ്കിൽ നല്ല ജോലിയുള്ളവരാണ് ഹാപ്പി, ജോലി ഇല്ലാത്തവർ മോശമാണ്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ജീവിതത്തിൽ അൾട്ടിമേറ്റ് വേണ്ടത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന നമുക്ക് തോന്നുന്ന വഴിയിലൂടെ നമ്മൾ പോകുന്നു, ആ പാഷൻ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
ഉം, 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 ഉം,
കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ അവനവനെ അവനവൻ കുറ്റപ്പെടുത്താത്ത തരത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമല്ലേ.
ഉം, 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 ഉം.
അതുകൊണ്ട് ആത്മനിന്ദ വേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്ക്, എൻ്റെ അമ്മക്ക് വലിയ ആളൊന്നും ആവാൻ പറ്റിയില്ലെങ്കിലും ആ അമ്മയുടെ പഴയ സത്സംഗവും അമ്മയുടെ കുറേ മെസ്സേജസും ഒക്കെ കിട്ടിയത് കൊണ്ട് എനിക്കിന്ന് കുറേ പേരിലെത്താൻ സാധിക്കുന്നു എന്നുള്ള എൻ്റെ അമ്മയാണ് കാരണം.
ചിലപ്പോ തോന്നും. ആ, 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 ഉം, അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരാളുടെ ഓ ഇവരാണ് കാരണം എന്ന് വിചാരിച്ചാൽ മതി. അപ്പം ഞാനിപ്പം എനിക്ക് എൻ്റെ ഗുരുക്കന്മാരെ കാണാൻ പറ്റി, വലിയ ആൾക്കാരുമായിട്ട് സത്സംഗം ഉണ്ടാക്കാൻ പറ്റി, അവരുടെ കൂടെ ജീവിക്കാൻ പറ്റി എന്നുള്ള ഭാഗ്യം, അത് അന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഫ്രീഡമാണ്, അല്ലെങ്കിൽ ആ തോന്നലാണ്.
ഉം, അതെ. ഉം, അതെ.
ആ തോന്നലൊക്കെ നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ളത് എൻ്റെ അമ്മയായിരിക്കും.
ഉം, ഉം, ഉം.
അപ്പം അമ്മ വളരെ ഇപ്പം ഫേമസ് ആവുക എന്നുള്ളതൊന്നല്ലല്ലോ ജീവിതത്തിൻ്റെ ലക്ഷ്യം, കുറേ കാശുണ്ടാക്കുക എന്നുള്ളതുമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം.
ഇല്ല,
അമ്മ എപ്പോഴും പറയാറുള്ള ലക്ഷണപുത്രൻ എന്തിനയ്യോ ധനം, അലക്ഷണപുത്രൻ എന്തിനയ്യോ ധനം എന്നാണ്.
അല്ല.
നല്ല ലക്ഷണപുത്രനായാലും ധനം വേണ്ട, അലക്ഷണപുത്രനായാലും ധനം വേണ്ട.
ഉം,
എത്ര ഫേമസ് ആയിട്ടുള്ളവരും ഹാപ്പി അല്ല, ഫേമസ് അല്ലാത്തവരും ഹാപ്പി അല്ലാണ്ടില്ല.
ഉം, അതെ.
അപ്പോൾ ഓരോ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഈ ഉള്ള ദിവസം ഇന്നിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കവിത വിളിച്ചതുപോലെ വിളിക്കാൻ ആഗ്രഹമുള്ള എത്രയോ ആൾക്കാരുണ്ടാവുന്നറിയോ?
ഉം,
പക്ഷെ അവർക്കൊരു ധൈര്യമില്ല, അവർക്കൊരു തോന്നലില്ല, അവർക്ക് സാഹചര്യമില്ല.
ഉണ്ടോ? ഉം, ഉം, ഉം,
ഇപ്പം 10-68 വയസ്സായ 70-72 വയസ്സായ ഒരു അമ്മ വിളിച്ചിട്ട് എന്നോട് പറയാണ്, സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് കട്ട് ചെയ്തു.
ഉം, ഉം,
എന്താന്ന് ചോദിക്കുമ്പം ഭർത്താവ് കേൾക്കും, അതുകൊണ്ട് കട്ട് ചെയ്യാം. ഈ 72-ാമത്തെ വയസ്സിലും ഒരു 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 അവനവന് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നത്
ഉം, ഉം. എഴുപത്തി
എന്ത് കാര്യം?
അതെ.
അപ്പം ഞാൻ പറയുന്നത് നമുക്ക് വേറൊന്നുമല്ലല്ലോ, നമ്മുടെ എന്താ കാരണം എന്ന് ചോദിച്ച സമയത്ത് പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, അല്ല ഞാൻ ഈ ആധ്യാത്മിക കാര്യങ്ങളിലൊന്നും ഇടപെടുന്നത് ഇഷ്ടമല്ല, അയാളൊരു നാസ്തികനാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറയുന്നത് അവനവൻ്റെ ഭക്തി പോലും അവനവന് തോന്നുന്ന തരത്തിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു വലിയൊരു അവസ്ഥയല്ലേ.
ഉം. അതെ.
അപ്പൊ അങ്ങനെ പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ ഓരോ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുമ്പോൾ ഇതിനേക്കാളും സ്വാതന്ത്ര്യം കുറഞ്ഞിട്ടുള്ള എത്രയോ പേരുണ്ട്
ഉം. ഉം.
ജീവിതത്തിൽ. പിന്നെ വീട്ടിൽ നിന്ന് സ്വന്തം വില്ലേജിൽ നിന്ന് പുറത്ത് കാണാത്ത എത്രയോ ആൾക്കാരുണ്ട്. അല്ല, ഞാൻ പലപ്പോഴും പറയാറുള്ളത് എങ്ങനെയുണ്ടോ ജീവിതം എന്ന് പറയുമ്പോൾ ഇങ്ങനെ പോന്നു.
ഇങ്ങനെ ഒരു ജീവിതം. ആ, ഇങ്ങനെ പോകുന്നു.
ഞാൻ പറഞ്ഞത് നിർത്തിക്കൂടെ പണി, നിർത്തിക്കൂടെ പണി, എന്തിനാ പോണത്?
അതുകൊണ്ടാ ഞാൻ പോവാ.
അല്ല, അറിയാനുള്ള ആഗ്രഹം എത്രയുണ്ടോ അപ്പോഴാണ് മനുഷ്യനാവുന്നത്.
ഇപ്പൊ ഞാൻ എന്റെ
രമേശ് ഞാനൊക്കെ കൂടെ പഠിച്ചതാണ്. രമേശ് എൻ്റെ അടുത്ത സുഹൃത്താണ്. രമേശ് DrTPS നടിച്ചാൽ, റേഡിയോ DrTPS നടിച്ചാൽ ഞാനും രമേഷുമായിട്ടുള്ള കുറേ ഡിസ്കഷൻ ദുബായിലായിരുന്നു രമേഷ്.
ഉം. ആ. ആ.
അപ്പോൾ ദുബായിൽ പോകുന്ന സമയത്ത് എന്നെ ഹോസ്റ്റ് ചെയ്യുന്ന ആളാണ് രമേഷ്. അതുപോലെ എൻ്റെ മകൻ്റെ വിവാഹം 2023 ഡിസംബർ 25-നാണ്.
ആ. ആ.
അപ്പോൾ അന്നുള്ള റിസപ്ഷന് രമേഷ് സ്റ്റേജിൽ മിമിക്രി കാണിക്കുന്നതൊക്കെ കാണാം. അപ്പം ഞങ്ങൾ പയ്യന്നൂർ കോളേജിലൊക്കെ കൂടെ ഒരേപോലെ എൻ്റെ സഹോദരനായിട്ട് തുല്യമായിട്ടുള്ള ഒരാളാണ്.
ആ. ആ.
അപ്പോൾ അയോധ്യയാണ് എൻ്റെ പണ്ട് എൻ്റെ വിവാഹം നടന്ന സ്ഥലം തന്നെയാണ് അയോധ്യ.
അതല്ലേ.
എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ 23/12/25 DrTPS നടിച്ചാൽ എൻ്റെ മകൻ്റെ വിവാഹം ജ്ഞാനത്തിൽ നടക്കുന്നത് കാണാം.
ആ. ആ. ആ.
അതിൽ രമേഷ് പയ്യന്നൂർ. അങ്ങനെയാണ് ഞാൻ നമ്പർ കൊടുക്കുക.